അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ തന്നെ ഷോപ്പൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. സ്വിക്ക് കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ക്രിസ്റ്റാണ്. പിന്നെ ഇന്നോവ അവിടെ വന്നിട്ടുണ്ട്. ഇയാൾ എന്തോ സാധനം ഇട്ടു. എന്തോ ആംറസ്റ്റൊക്കെ ആയിട്ട് ഇത് ഇവിടെ ദാ ഒരു ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്റ്റ എന്തൊക്കെയായി? ക്രിസ്റ്റ സീറ്റൊക്കെ വേണ്ട, സീറ്റൊക്കെ ഏകദേശം ചെയ്ത് ഫിനിഷ് ആയിട്ടുണ്ട്. റൂഫിലെ സാധനങ്ങളൊക്കെ അയച്ചിട്ടിരിക്കുക കേട്ടോ. ഫുള്ള് ബ്ലാക്ക് അടിക്കാൻ വേണ്ടി റൂഫ് ക്ലോത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡ് പോസ്റ്റൊക്കെ ക്ലോത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഡോറ്, പിന്നെ സീറ്റ് കസ്റ്റം സീറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, ഓൾറെഡി ഹെഡ് ലാമ്പിൻ്റെ ബൾബും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ഇതിന്മേൽ തന്നെയാണ് ഇതിൻ്റെ 360 സ്പീക്കേഴ്സ്, സബ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. നിലവിൽ ആ 360-ൻ്റെ വർക്ക് നടക്കാനുള്ള കേട്ടോ. മിറർ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിറർ ആദ്യം ഹോൾ അടിക്കാനുണ്ട്, കാരണം ആ ഒരു സൈഡ് ക്യാമറക്കുള്ള ഹോൾ അടിക്കാനുണ്ട്. അതേപോലെ തന്നെ കംപ്ലീറ്റ് കണ്ടോ, കംപ്ലീറ്റ് അയച്ചു. അതുപോലെ മിററിൽ ക്യാമൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് ഗ്ലാസ് നമ്മൾ നാനോസെറാമിക് ടിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്, ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഇതാണ്, ഇത് USA ബ്രാൻഡാണ് കേട്ടോ. ഫാൻറ്റം പ്രോ എന്നുള്ളത് USA ആണ്. അടിപൊളി കിടിലൻ സാധനമാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ലൊരു UV തീരെ ഉള്ളിൽ കയറാത്തൊരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ ക്രിസ്റ്റൻ്റെ വർക്ക് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ക്യാമും കാര്യങ്ങളൊക്കെ 360 കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സബിൻ്റെ വയറിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ സ്ലീവ് ഇട്ട് ഈ പോർഷനിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ 360-ൻ്റെ വയറിങ്ങൊക്കെ ഫുള്ള് സ്ലീവ് ഇട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ ബിലാൽ ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവിടെ ആൻഡ്രോയിഡ് നമ്മളെ ഷാർപ്പിൻ്റെ സിസ്റ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഷാർപ്പ് അതുപോലെ ആംബിയൻസ് ലൈറ്റിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളാ ഒരു മൊഡ്യൂൾ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇന്റീരിയർ പോർഷൻസ് നമ്മൾ പെയിൻറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിലെ ക്യാമിൻ്റെ വയറും കാര്യങ്ങളും അതൊക്കെ നമ്മൾ സ്ലീവ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതേപോലെ ടിൻറ്റും കാര്യങ്ങളും ഇപ്പോൾ വയറിങ് നമ്മൾ കൊണ്ടുവന്ന ആ ഒരു റൂട്ടാണിത്. ക്യാമിൻ്റെ അതൊക്കെ ടാഗ് ഇട്ട ഒരു ഫിറ്റ്മെൻറ്റൊക്കെ കറക്റ്റ് ആ ഒരു ഓയി വയർ വന്ന ആ ഒരു ലൈനിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം നമ്മൾ നിർത്താറായി. ഇനി ഈ വണ്ടി നമുക്ക് അടുത്ത വർക്കിനുള്ളത് ഇത് നമുക്ക് എറണാകുളത്ത് നിന്ന് വണ്ടി കേട്ടോ. ഇത് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചളിയാണ്, വന്നപ്പോൾ ഉണ്ടായ ചളിയും കാര്യങ്ങളാണ്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റ് കുറച്ച് റഫാണ്. അപ്പോൾ വണ്ടി റീപെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യും. പിന്നെ നമുക്കിന്ന് വേറെ വണ്ടി കൂടി വന്നിട്ടുണ്ട്, പോളോ. അത് ഞാൻ നാളെ കാണിച്ചു തരണ്ടോ പോളോ. അത് കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.